എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വർഷ തിരിച്ചു പോയ സങ്കടത്തിലാണ് വർഷയുടെ അച്ഛനും അമ്മയും. വർഷയുടെ അച്ഛനോട് അമ്മ പറയുന്നുണ്ട്, വർഷ തിരിച്ചു പോകുമെന്ന് ഞാൻ ഓർത്തതല്ല, അവളെ എന്ത് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എന്നിട്ട് അവൾ തിരിച്ചു പോയല്ലോ എന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നീ എന്താ കഷ്ടപ്പെട്ടെ, ഞാനല്ലേ ആ റൗഡിയുടെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ചത്, എന്നിട്ടിപ്പോൾ അവൻ ചെയ്തതാ നല്ലത് എന്ന് പറഞ്ഞ് എന്നെയും കുറ്റപ്പെടുത്തിയിട്ട് അവൾ അങ്ങോട്ട് പോയി എന്ന് പറയും. അന്നേരം മഹിമ പറയുന്നുണ്ട്, അശ്ശോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, സച്ചിയെ അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടല്ലേ അവൾക്ക് അങ്ങോട്ട് പോകേണ്ടി വന്നത് എന്നൊക്കെ പറയുമ്പം അങ്ങേര് പറയുന്നുണ്ട്, അവൾ പോയതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ചിരിക്കും. അന്നേരം മഹിമ ചോദിക്കും, അതെന്താ ഇങ്ങനെ ചിരിക്കണേ എന്ന് ചോദിക്കുമ്പം പറയുവാണ്, പണ്ട് തൊട്ടേ അവൾ അങ്ങനെയല്ലേ, കുഞ്ഞിലേ തൊട്ട് ഇങ്ങനെയാണ്, എന്തെങ്കിലും വേണം വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ വേണ്ടാന്ന് പറയും, എന്നാൽ വേണ്ടാന്ന് പറഞ്ഞ സാധനം കുറേ കഴിയുമ്പോൾ വേണമെന്ന് പറയും, അത് അവളുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോഴും മഹിമയ്ക്ക് ആകെ സങ്കടമാണേ. അന്നേരം മധുസൂദനൻ പറയുന്നുണ്ട്, നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട, എങ്ങനെയെങ്കിലും നമുക്ക് അവർ ഇനിയും ഇങ്ങോട്ട് കൊണ്ടുവരാം, വേറെ എന്തെങ്കിലും പ്ലാൻ നീ ആലോചിക്കുക, എന്നിട്ട് നമുക്ക് അതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രവിയാണ്. രവി എന്തോ പുസ്തകമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകാന്ത് അങ്ങോട്ട് ചെല്ലുന്നത്. അച്ഛ എന്ന് പറഞ്ഞിങ്ങനെ പുറത്തുനിന്ന് വിളിക്കുവാണ്. അന്നേരം ഭയങ്കര അത്ഭുതത്തോട് ഇങ്ങനെ നോക്കും ആദ്യം. അത് കഴിഞ്ഞ് ശ്രീകാന്ത് തന്നെയാണെന്നോർത്ത് നീ തനിച്ചേ വന്നോളോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വർഷയും കൂടെ അടുത്തോട്ട് വന്ന് നിൽക്കും. അന്നേരം ഭയങ്കര സന്തോഷമാവുന്നുണ്ട് രവിക്ക്. അന്നേക്കും ചന്ദ്ര നീ ഇങ്ങ് വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പെട്ടെന്ന് വിളിക്കുവാണ്. അന്നേരം എന്താ എന്ത് പറ്റി എന്ന് ചോദിച്ച് ഓടി വരുവാണ് ചന്ദ്ര. അന്നേരമാണ് ഇതേ ഇവർ രണ്ടുപേരോട് നിൽക്കുന്ന കാണിച്ചു കൊടുക്കുന്നത്. ഭയങ്കര സന്തോഷമാവും ചന്ദ്രയ്ക്ക്. ചന്ദ്ര ഓടി അവരുടെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയുവാണ്, എനിക്കറിയായിരുന്നു നിനക്ക് ഒരുപാട് നേ ദിവസമൊന്നും എന്നെ കാണാതിരിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് വരുമെന്ന് എനിക്കറിയായിരുന്നു, എനിക്ക് സന്തോഷമായി, ഏതായാലും ഞാൻ അന്ന് ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് മോൾക്ക് ഇപ്പോഴാണല്ലോ ഇങ്ങോട്ട് വരാൻ തോന്നിയത് എന്നൊക്കെ വർഷയോടും പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് അവരെയും കൊണ്ട് അകത്തോട്ട് കയറി ചെല്ലുമ്പോഴാണ് ശ്രുതി ഇവരെ കാണുന്നത്. ശ്രുതിക്കാകെ വിഷമാവും. ശ്രുതി മനസ്സിലോർക്കുക, ഓ ഇത്രയും പെട്ടെന്ന് ഇവരിങ്ങോട്ട് തിരിച്ചു വന്നോ, ഞാൻ കരുതി ഇങ്ങോട്ട് വരികയില്ലാന്ന്, ഇനിയിപ്പോൾ ആൻറ്റി ആ മരുമോളെയും പൊക്കിക്കൊണ്ട് നടന്നോളും, നമ്മളെ സൈഡാക്കും എന്നൊക്കെ ശ്രുതി മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അവരകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് രവിക്ക്. രവിയെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് ശ്രീകാന്ത്. അന്നേരമാണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. രേവതിയെ സന്തോഷത്തോടെ കെട്ടിപ്പിടിക്കുവാണ് വർഷ. ഇത് കാണുന്ന ചന്ദ്രയുടെ മുഖം ഒരു കൊട്ടയാവും കേട്ടോ. ഈ സമയം മുകളിൽ നിന്ന് സച്ചിയും അതുപോലെ സുധിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. സച്ചി ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഹോട്ടലിൽ വന്ന് ഞാൻ നിന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചു, എന്നിട്ട് നിനക്ക് ഇപ്പോഴാണോ അവിടെ ഇങ്ങോട്ട് വരാൻ തോന്നിയത് എന്ന് ചോദിക്കുവാണ്. അന്നേക്കും സുധി, എടാ നീ എന്തിനാ അവിടെ ആ ഹോട്ടലിലെ ചെറിയ മുറിയിൽ കിടന്നേ, നിനക്ക് ഇങ്ങോട്ട് വരാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ തന്നെ വന്നിട്ട് കാര്യമില്ലല്ലോ, വർഷം കൂടെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് കരുതിയാണ് വരാതിരുന്നത് എന്ന് പറയുക കേട്ടോ. അന്നേരവും നമ്മുടെ ശ്രുതി അവിടെ എന്ന് പറയുവാണ്, ശ്രുതി പറയുവാണ്, അയ്യോ നിങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നുവല്ലോ, ഏതായാലും വന്നതിൽ സന്തോഷമുണ്ട് കേട്ടോ, ഇത്രയും പെട്ടെന്ന് നിങ്ങൾ വരുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അന്നേരം രവി പറയുക, അന്ന് അത്രയും വലിയ പ്രശ്നം നടന്നിട്ട് നിങ്ങളിങ്ങോട്ട് വരികയില്ല എന്ന് കരുതി എന്ന് പറയുമ്പോൾ വർഷ പറയും, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ അങ്കിൾ, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അതിനെ കുറ്റപ്പെടുത്തി അതിൽ ആരാണ് തെറ്റുകാരെ എന്നൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. അന്നത്തേക്ക് ആ കേക്ക് എടുത്ത് കൊടുക്കുവാണ് വർഷ. അപ്പം ശ്രീകാന്തും ശ്രുതിയും കൂടെ ആ കേക്ക് എടുത്ത് പുറത്തേക്ക് വെക്കുമ്പം ഇന്ന് ആരുടെയും ബർത്ത്ഡേ, ഇന്ന് ആരുടെയും ബർത്ത്ഡേ ഇല്ലല്ലോ, പിന്നെ എന്തിനാ കേക്ക് മുറിക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, കേക്ക് മുറിക്കുന്നത് ബർത്ത്ഡേക്ക് മാത്രമല്ലല്ലോ, വേറെ പല സന്ദർഭങ്ങളിലും കേക്ക് മുറിക്കാറില്ലേന്ന് ചോദിക്കുമ്പം ഇന്നെന്താടാ കാര്യമെന്ന് സച്ചി ശ്രീകാന്തിനോട് ചോദിക്കുമ്പം അതൊന്നും എനിക്കറിയത്തില്ല, വർഷ മനസ്സിലെന്തെങ്കിലും കരുതിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും മേടിച്ചത് എന്ന് പറയും. അന്നേരം സച്ചി ചോദിക്കും, ആ കാര്യങ്ങളൊന്നും നിനക്കറിയത്തില്ലേ എന്ന് ചോദിക്കും. അന്നേരം വർഷ പറയുന്നുണ്ട്, നമ്മളെല്ലാവരോടും ഒന്നുകൂടെ ഒരുമിച്ച് കൂടിയ ഒരു ദിവസമല്ലേ, ഈ ദിവസം ഇങ്ങനെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കണം, എങ്കിലേ നമ്മുടെ മനസ്സിലിത് നിൽക്കുള്ളൂ എന്നിങ്ങനെ പറയുവാണേ. അന്നേരം ചന്ദ്ര പറയുവാണ്, അന്ന് അത്രയും വലിയ സംഭവം നടന്നതിന് ശേഷം നിങ്ങൾ ഇങ്ങോട്ട് വരില്ല എന്ന് ഞാൻ കരുതി, ഏതായാലും വന്നല്ലോ, അത് വലിയൊരു സന്തോഷമാണ് എന്ന് ചന്ദ്ര പറയുക. അന്നേരം അവിടെ നിന്ന് ശ്രുതി പറയുക, അത് നേരെ നിങ്ങളിങ്ങോട്ട് വന്നത് വലിയ കാര്യം തന്നെയാണ്, പക്ഷേ എന്നാലും സച്ചി വർഷയുടെ അച്ഛനെ അടിച്ച കാര്യമൊക്കെ ഇത്ര പെട്ടെന്ന് വർഷയ്ക്ക് മറക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ഇത് കേൾക്കുന്നതേ സച്ചിക്ക് കാര്യം മനസ്സിലാകും. അതുകൊണ്ട് സച്ചി രേവതിയോട് പറയുവാണ്, കേട്ടോ പൗഡറേട്ടത്തി എങ്ങനെയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എന്ന് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കും. അന്നേരം ഇത് കേൾക്കുന്ന നമ്മുടെ വർഷയ്ക്ക് യാതൊരു മാറ്റമില്ല കേട്ടോ. വർഷ പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങനെ പറഞ്ഞു എന്ന് കരുതി എൻ്റെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല, പാസ്റ്റ് is past, ഇനി അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല, നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ പോരെ, എന്തിനാ കഴിഞ്ഞു പോയ കാര്യത്തെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നത് അല്ലേ അങ്കിൾ എന്ന് ചോദിക്കും. അന്നേരം രവി പറയുന്നുണ്ട്, അത് നേരാണ്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പുസ്തകം പോലെ, അത് പിന്നീട് വായിക്കാൻ നല്ലതാണ് എങ്കിൽ മാത്രം അത് വായിക്കുക, അല്ലെങ്കിൽ അത് അടച്ചു വെച്ചേക്കുക, പിന്നെ തുറക്കേണ്ട കാര്യമില്ല എന്ന് രവി പറയുന്നുണ്ട്. ഏതായാലും സന്തോഷത്തോടെ കേക്ക് മുറിക്കുന്നു. ആദ്യം വർഷയും ശ്രീകാന്തോടെ വായിൽ പരസ്പരം വായി വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് ഒരു പീസ് വർഷ കൊണ്ട് ശ്രുതിയുടെ കൈ കൊടുക്കൂട്ടോ, അത് ശ്രുതിക്കൂടെ കൊടുത്ത് കഴിക്കാൻ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഒരു പീസ് സച്ചിയുടെ കയ്യിലോട്ടും കൊണ്ട് കൊടുക്കും. അന്നേരം സച്ചിക്ക് സച്ചിയുടെ കയ്യിലല്ല രേവതിയുടെ കയ്യിൽ കൊടുക്കും. അന്നേരം എന്നിട്ട് സച്ചിയുടെ വായി വെച്ച് കൊടുക്കാൻ പറയുമ്പോൾ സച്ചി പറയും, വേണ്ട ഞാൻ എടുത്ത് കഴിച്ചോളാന്ന്. അന്നേരം വർഷ പറയും, അങ്ങനെയല്ല രേവതി ചേച്ചി വായി വെച്ച് തന്നെ കൊടുക്കുക എന്ന് പറയും. അങ്ങനെ രേവതി സച്ചിയുടെ വായി വെച്ച് കൊടുക്കുമ്പം സച്ചിക്ക് ആകെ നാണമാവുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നു കഴിയുമ്പം ഇതിൻ്റെ പേരിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളുടെ പേരിൽ പിന്നെയും ഇവിടെ വഴക്കുണ്ടാക്കും എന്നാണ് ഞാൻ കരുതിയത്, ഇതിപ്പം കേക്കൊക്കെ മുറിച്ച് സന്തോഷമാക്കിയല്ലോ എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം അത് പറഞ്ഞല്ലോ സച്ചിയേട്ടാ, അതൊക്കെ കഴിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ സച്ചിയുടെ കയ്യിലും കേക്ക് എടുത്ത് കൊടുക്കുന്നുണ്ട് വർഷ. എന്നിട്ട് അത് രേവതിയുടെ വായി വെച്ച് കൊടുക്കാൻ പറയും. അപ്പോൾ അത് രേവതിയുടെ വായിലും വെച്ച് കൊടുക്കുന്നുണ്ട് സച്ചി. ഇത് കാണുന്ന ശ്രുതിക്കും ചന്ദ്രയ്ക്കും തീരെ അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചന്ദ്രയുടെ മുഖമൊക്കെ ഇങ്ങനെ വളിച്ചിരിക്കുക. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് ഒരു പീസ് വർഷ നമ്മുടെ രവിയുടെ കയ്യിൽ കൊടുക്കും. അവരും പരസ്പരം വായി വെച്ച് കൊടുക്കുന്നൊക്കെയുണ്ട്. അത് കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായല്ലോ എല്ലാവർക്കും. അന്നേരം ചന്ദ്ര പറയുവാണ്, ഏതായാലും ഞാൻ മോളെ വിളിച്ചല്ലോ, ഫോൺ വിളിച്ചപ്പോൾ മോൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, അതുപോലെ എൻ്റെ വാക്കിന് നിങ്ങൾ വില തന്ന് ഇങ്ങോട്ട് വന്നതിന് എനിക്കൊരുപാട് സന്തോഷമുണ്ട് എന്ന് പറയുമ്പം വർഷ പറയുവാണ്, ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വരാൻ ആൻറ്റി മാത്രമല്ല വേറെ ചിലരൂടെ കാരണമായിട്ടുണ്ട് എന്ന്. അന്നേരം നമ്മുടെ രേവതി പറയും, അതിപ്പോൾ ആര് കാരണമായിട്ടാണ് നിങ്ങളിങ്ങോട്ട് വന്നതെങ്കിലും ഒരു സന്തോഷമുള്ള കാര്യമല്ലേ, ഇനി വഴക്കുണ്ടാക്കാതെ നല്ല രീതിയിൽ സന്തോഷത്തോടെ നിങ്ങൾ ജീവിക്കുക എന്ന് പറയുവാണ്. അന്നത്തേക്കും വർഷം പറയും, എനിക്കൊന്ന് ഫ്രഷ് ആവണം, ഞാൻ റൂമിലേക്ക് പോവാട്ടോ, വാ ശ്രീകാന്ത് എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും പോവും. അതുപോലെ ശ്രുതിയും ശ്രുതിയും കൂടെ കയറിപ്പോവും. കേക്ക് എടുത്തു വയ്ക്കാനായിട്ട് രേവതിയും പോവും. എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്കും രവിയും ചന്ദ്രയും തന്നെയാവും. അന്നേരം ചന്ദ്രൻ വളരെ വിഷമത്തോടെ പറയുവാണ്, അപ്പം ഞാൻ പറഞ്ഞിട്ടല്ല അവരിങ്ങോട്ട് വന്നത്, വേറെ ആരോ പറഞ്ഞിട്ടാണോ വന്നത് എന്ന് ചോദിക്കുമ്പം രവി പറയുന്നുണ്ട്, അവരിങ്ങോട്ട് വരാൻ കാരണമായത് സച്ചിയും രേവതിയായാണ്, അതിൻ്റെ പേരിൽ ഇനി നീ അവരുടെ തലയിൽ കുതിര കയറാനൊന്നും പോകണ്ട കേട്ടോ, ഏതായാലും സന്തോഷത്തോടെ കാര്യങ്ങളെല്ലാം അവസാനിച്ചല്ലോ, അത് നന്നായി, അത് മതി എന്ന് പറയുവാണ് രവി. പിന്നീട് കാണിക്കുന്നത് ടെറസിൽ പോയി സംസാരിക്കുവാണ് ശ്രുതിയും ശ്രീകാന്തൂടെ. അപ്പം ശ്രുതി ചോദിക്കുന്നുണ്ട്, വർഷയുടെ അച്ഛനും അമ്മയായിട്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അന്നേരം അവർക്ക് പ്രശ്നമൊന്നുമില്ല, അവർക്ക് സ്നേഹം തന്നെയാണ്, എനിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ റെസ്റ്റോറൻറ്റിൽ നിന്നത് എന്നിങ്ങനെ പറയുമ്പം ശ്രുതി പറയുന്നുണ്ട്, അവർക്ക് സ്നേഹമാണ് എങ്കിൽ നീ അത് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, ഭാവിയിൽ നിങ്ങൾക്ക് അത് പ്രയോജനപ്പെടും, എനിക്കൊരു അമ്മായിപ്പനുണ്ട്, അതുകൊണ്ട് യാതൊരു പ്രശ്നവും പ്രയോജനവും ഇല്ല എന്ന് പറയുമ്പം ശ്രീകാന്ത് ചോദിക്കുക, അയ്യോ അദ്ദേഹം ജയിലിലാണെന്നൊക്കെ അമ്മ പറഞ്ഞു എന്ന് പറയുമ്പോൾ, ആ ജയിലില്ല, ഇനി അത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്ന് എനിക്ക് പൈസ തരാനാ, ജയിലിൽ നിന്ന് ഇറങ്ങിയാലേ എനിക്കെന്തെങ്കിലും കിട്ടുള്ളൂ എന്ന് ശ്രുതി പറയുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയുക, ഓ വിവാഹം കഴിഞ്ഞതിന് ശേഷം ജീവിതം ഭയങ്കര കഷ്ടപ്പാടാ, നേരത്തെ വളരെ ഫ്രീ ആയിട്ട് ഇടയ്ക്ക് ബീറൊക്കെ അടിച്ച് കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടന്നപ്പം ഒരു ടെൻഷനും ഇല്ലായിരുന്നു, ഇപ്പോൾ അങ്ങനെയല്ല, ജീ കല്യാണം കഴിഞ്ഞതിന് ശേഷം ജീവിതത്തിലേക്ക് എന്തൊക്കെയാണ് വരുന്നത് എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല, എപ്പോൾ വേണമെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം, ആ ഒരവസ്ഥയിലാണ്. ഇപ്പോൾ ഉണ്ടായ വലിയൊരു പ്രശ്നം ഇപ്പോൾ സോൾവായി, ഇനി അടുത്തത് എപ്പോഴാണ് വരുന്നത് എന്നുള്ള ടെൻഷനിലാണ് ഞാൻ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. അന്നേരം ശ്രുതി പറയും, ഇങ്ങനെയൊക്കെ ഓരോന്ന് സംഭവിക്കുമ്പം വിവാഹം കഴിക്കണ്ടായിരുന്നു എന്ന് തോന്നാറുണ്ടല്ലേടാ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം ആ എനിക്കങ്ങനെ തോന്നാറുണ്ട്, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് കാലമല്ലേ ആയുള്ളൂ, നിങ്ങളുടെ വിവാഹം കഴിച്ചിട്ടും അങ്ങനെ വിവാഹം കഴിഞ്ഞിട്ടും അങ്ങനെ തന്നെയാണ്, സുധീറിനും അങ്ങനെ തോന്നാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ എനിക്കും ഇടയ്ക്കൊക്കെ അങ്ങനെ തോന്നാറുണ്ട് എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടോണ്ട് സച്ചി അങ്ങോട്ട് കയറി വന്നെ. അന്നേരം സച്ചി പറയും, വിവാഹത്തിന് മുമ്പ് വിവാഹം കഴിക്കണം കഴിക്കണം എന്ന് പറഞ്ഞാണ് ആഗ്രഹം, വിവാഹം കഴിഞ്ഞതിന് ശേഷം അത് വേണ്ടാന്ന് പറയും, നീയൊക്കെ കൊള്ളാലോ എന്ന് പറയുമ്പം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, സുധിയേട്ടൻ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും തോന്നാറില്ലേ എന്ന്. അന്നേരം സച്ചി പറയും, ആ എനിക്ക് തോന്നാറുണ്ട്, അവളുമായിട്ട് വഴക്കുണ്ടാകുന്ന ടൈമിലാണ്, അല്ലാത്തപ്പോൾ എനിക്ക് അങ്ങനെ തോന്നാറൊന്നുമില്ല എന്ന് പറയും. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതിപ്പം അവർ പറയുന്നത് കേട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് എങ്ങനെ കാര്യങ്ങൾ ഡീൽ ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പം ശ്രുതി അവിടെ നിന്ന് പറയുക, ഓ ഞാൻ അതുകൊണ്ടാണ് ആരോടും ഒന്നും എതിർത്ത് പറയാത്തെ, സമാധാനം കിട്ടൂലോ എന്ന് പറയും. അന്നേരം ശ്രീകാന്ത് ശ്രുതിയോട് ചോദിക്കുക, അങ്ങനെയല്ലേ, അവരെ അനുസരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയല്ലേ, അവരെയും പേടിക്കേണ്ട അവസ്ഥ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏയ് ഞാനങ്ങനെയൊന്നുമല്ല, എനിക്കാരും പേടിയൊന്നുമില്ല എന്ന് പറയുമ്പോൾ രണ്ടുപേരൂടെ കളിയാക്കുന്നുണ്ടേ ശ്രുതിക്ക് പേടിയില്ല എന്ന് പറയണ കേൾക്കുമ്പോൾ. ഈ സമയം താഴെ അടുക്കളയിൽ മൂന്ന് പേരൂടെ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വർഷയ്ക്ക് കാപ്പി വേണം എന്ന് പറയും. അന്നേരം കാപ്പി ഇട്ട് കൊടുക്കുന്നുണ്ട് രേവതി. അന്നേരം ആ കൂടെ തന്നെ ശ്രുതിക്ക് ഒരു ഗ്ലാസ് കൊടുക്കുന്നുണ്ട്. ഇവരിത് കഴിച്ചുകൊണ്ടിരിക്കുമ്പം തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ലല്ലോ വർഷ പെട്ടെന്ന് തിരിച്ചു വന്നത് ശ്രുതിക്ക്. അതുകൊണ്ട് ശ്രുതി പറയുക, ഇത്രയും വലിയ സംഭവം നടന്നിട്ടും സച്ചി വർഷയുടെ അച്ഛനെ അടിച്ചിട്ടും അതെല്ലാം മറന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് വരാൻ തോന്നിയില്ലല്ലോ തോന്നിയില്ലോ വർഷയ്ക്ക് എന്നിങ്ങനെ പറയുക. അന്നേരം വർഷ ചോദിക്കുവാണ്, എന്തേ ഞാൻ ഇങ്ങോട്ട് പെട്ടെന്ന് വന്നത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന്. അന്നേരം ശ്രുതി പറയും, ഏയ് ഇഷ്ടപ്പെടായികയൊന്നുമില്ല, ഞാൻ കരുതി സച്ചി അവിടെ വന്ന് മാപ്പ് പറഞ്ഞാലേ വർഷ ഇങ്ങോട്ട് വരുള്ളൂ എന്നാ കരുതിയത് എന്ന് പറയുമ്പം രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ എന്തിനാ മാപ്പ് പറയുന്നത്? എന്നെ അന്ന് അവിടുന്ന് കള്ളി എന്ന് വിളിച്ചതിന് വർഷയുടെ അച്ഛൻ മാപ്പൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ പിന്നെ സച്ചിയേട്ടനും പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയും. അന്നത്തേക്ക് ശ്രുതി, കേട്ടോ വർഷേ, ഈ രേവതി പറയുന്നത് കേട്ടോ, വർഷയുടെ അച്ഛൻ മാപ്പ് പറയണമെന്ന്, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും വർഷ പറയും, ശരിയല്ലേ, അച്ഛൻ ചെയ്തതും തെറ്റല്ലേ, മാപ്പ് പറയാനാണെങ്കിൽ അച്ഛനും മാപ്പ് പറയണമായിരുന്നു, അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഇതൊന്നും കാര്യമാക്കാത്തത്, പിന്നെ സച്ചിയേട്ടൻ്റെ സ്വഭാവം അതങ്ങനെയാണ് എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. ഇതുപോലെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകും, അതിനെ സോൾവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴല്ലേ ജീവിതമാകുന്നത് എന്ന് വർഷ പറയുമ്പം രേവതി പറയുന്നുണ്ട്, അത് തന്നെ, ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും, അതിനെ സോൾവ് ചെയ്യണം. പിന്നെ വഴക്കുണ്ടാക്കാത്ത ദമ്പതികൾ ഒരിടത്തുമില്ല, അങ്ങനത്തെ വഴക്കുണ്ടാക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ആത്മാർത്ഥമായ സ്നേഹമില്ല എന്ന് വേണം കരുതാൻ. സ്നേഹവും കരുതലും ഉള്ളിടത്ത് വഴക്കും ഉണ്ടാകും, അത് സോൾവ് ചെയ്ത് മുന്നോട്ടങ്ങ് പോകണമെന്ന് പറയുവാണ് രേവതി. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വർഷ. അന്നേരം അവിടെയും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയിട്ട് നടക്കാത്തതിൻ്റെ വിഷമത്തിൽ നിൽക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.